സി.പി.എം മതിലകം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മതിലകം പാരാമൗണ്ട് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം കെ.ജെ. ഷൈൻ ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കാൻ കാരണം നമുക്ക് ഈ ഭരണഘടന ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ സ്കൂളിൽ സയൻസും മാത്തമാറ്റിക്സും സോഷ്യൽ സയൻസും ഒക്കെ പഠിക്കുന്ന സമയത്ത് അത് മാത്രം പഠിച്ചാൽ പോരാ. അതൊരു പക്ഷേ നിങ്ങൾക്ക് എന്തിനുള്ള ഉപാധിയാണ്? നിങ്ങൾക്ക് പഠിച്ച് ആ പഠനത്തോടനുബന്ധിച്ച് നല്ല സർട്ടിഫിക്കറ്റുകൾ കിട്ടും. ആ സർട്ടിഫിക്കറ്റുകൾക്കനുസരിച്ച് ഒരു പക്ഷേ ഏതെങ്കിലുമൊക്കെ തൊഴിൽ മേഖലയിൽ തൊഴിൽ കിട്ടും. ചിലർക്ക് നല്ല ശമ്പളമുള്ള തൊഴിലായിരിക്കും കിട്ടുക, ചിലർക്ക് പ്രൈവറ്റ് മേഖലയിലാവാം, ചിലർ സ്വന്തമായി ചില സംരംഭങ്ങൾ തുടങ്ങും. അങ്ങനെയൊക്കെ ജീവിക്കാനുള്ളൊരു ഉപാധി ആണ് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഭാഗം. മറ്റൊന്ന്, ഇതെല്ലാം ഉണ്ടെന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് നല്ല അറിവുണ്ട്, നല്ല സർട്ടിഫിക്കറ്റ് ഉണ്ട്, നല്ല ജോലിയുണ്ട്, പക്ഷേ ഈ രാജ്യത്തിൻ്റെ ഒരംഗം എന്നുള്ള നിലയ്ക്ക് എല്ലാ അവകാശങ്ങളോടും കൂടി ജീവിക്കാൻ എനിക്ക് ഇവിടെ കഴിയും, എനിക്ക് അതിന് അവകാശമുണ്ട് എന്നുള്ള ബോധ്യം, ആ ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. ഡോക്ടറായതുകൊണ്ടോ എഞ്ചിനീയർ ആയതുകൊണ്ടോ മറ്റേത് മേഖലയിൽ പണിയെടുക്കുന്നവർ മാത്രം പണം കിട്ടി വീട്ടിൽ നല്ല അടികുശാലായി ജീവിച്ച്, അങ്ങനെയല്ല. ആ കുശാലായി ജീവിക്കണമെങ്കിൽ എന്തറിയണം? നമ്മുടെ നാടിനെ കുറിച്ചറിയണം.
ഷീജ ബാബു അധ്യക്ഷത വഹിച്ചു. എൽഡിഎഫ് ജില്ലാ കൺവീനർ പി.കെ. ചന്ദ്രശേഖരൻ വിരമിച്ച അധ്യാപകരായ ടി.എസ്. സജീവൻ, വി.കെ. മുജീബ് റഹ്മാൻ എന്നിവരെ ആദരിച്ചു. Local secretary PH. Ameer, PH. Niyas, TS. Gopinathan, Samsabi Saleem, Bindu Mohanlal, K Y. Azeez, K V. സുന്ദരൻ എന്നിവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.